VME Vlogs തേണ്ട ഈ കാണുന്ന അക്വേഡക്റ്റ് കണ്ടോ? ഇവിടെ രണ്ടടിയോളം റോഡ് ഇന്റർലോക്ക് ഇട്ട് വളരെ മനോഹരമായിട്ട് പൊക്കി റോഡ്. അതിനടിവശത്ത് കമ്പിയൊക്കെ ഉണ്ട്. എന്നാലും ഇത് രണ്ടടി പുറത്ത് പൊക്കിയത് കാരണം ഇതുവഴിയുള്ള വലിയ വാഹനങ്ങളുടെ യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ബസ് പോലുള്ള ബസ്സുകൾ നമ്മുടെ ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും കടമ്പനാട് വഴി സുഗമമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നൊരു കല്യാണത്തിന് ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് വണ്ടി ഇവിടെ ബ്ലോക്ക് ആവുകയും കല്യാണത്തിന് വന്നവർ ഇവിടെ വണ്ടി തിരിക്കാൻ പോലും സ്ഥലമില്ല. നമുക്ക് ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ തിരിക്കാൻ പോലും സ്ഥലമില്ല. അങ്ങനെ മനോഹരമായിട്ട് അവർ റിവേഴ്സ് കിലോമീറ്ററോളം ദൂരം റിവേഴ്സ് എടുക്കുകയും ക്ഷേത്രത്തിന്റെ അവിടെ കൊണ്ടുവന്ന ആളുകളെ പിന്നെ കയറ്റേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് ഇതുവഴിയുള്ള ഈ പഞ്ചായത്ത് മെമ്പറും നമ്മുടെ വളരെ മനോഹരമായ എഞ്ചിനീയറും ഒക്കെ എന്ത് കരുതിക്കൂട്ടിയാണ് ഇവിടെ റോഡ് പണിഞ്ഞെന്നറിയത്തില്ല. റോഡ് പണിഞ്ഞ് കുളവാക്കി യാത്രാ സൗകര്യം മുടക്കിയതിന് ആരും ഉത്തരവാദിത്വം പറയും. അതുപോലെ ഈ വഴി കോൺക്രീറ്റൊക്കെ പണ്ട് ചെയ്തുകൊണ്ട് നല്ലോണം കിടക്കുന്നുണ്ട്. ഇത് നേരെ നമുക്ക് മാനാമ്പുഴയ്ക്ക് പോകാനും ഇവിടുന്ന് വഴിയുണ്ട് കേട്ടോ. ആ വഴി എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതുവഴി പോയി മറിഞ്ഞു വീണില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി വീഡിയോ ഇതിനകത്ത് കാണിക്കാം. ദേ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്ന നമ്മുടെ ഭരണിക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലുള്ള വഴിയാണ്. അതുവഴി നമുക്ക് പുത്തനമ്പലത്തിലൊക്കെ പോകാം. എന്നാലാണ്ട് ഈ കാണുന്ന വഴി കണ്ടോ, ഇത് മാനാമ്പുഴയ്ക്ക് പോകാൻ എളുപ്പമാണ്. ഇത് kunnathoor പഞ്ചായത്തിന്റെയും കടമ്പനാട് പഞ്ചായത്തിന്റെയും കൂടെ ഭാഗമാണ്. തോടിനപ്പുറം kunnathoor പഞ്ചായത്താണ്, ഇപ്പുറം ഇത് കടമ്പനാട് പഞ്ചായത്തിന്റെ ഭാഗമാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇതുവഴി യാത്ര ചെയ്ത് മറിഞ്ഞു വീണില്ലെങ്കിൽ ഭാഗ്യം. സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പോകുന്നവരും നമ്മുടെ മാർക്കറ്റിലേക്കും കടമ്പനാട് ജംഗ്ഷനിലേക്ക് വരുന്നവരും ഒക്കെ ഇഷ്ടം പോലെ ഇതുവഴി വരുന്നത് കേട്ടോ. മഴ പെയ്ത് കിടക്കുകയാണ്. ഇവിടെ നടന്നു പോകുന്നവരൊക്കെ കഷ്ടമാണ് കണ്ടോ. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. അത് കടമ്പനാട് പഞ്ചായത്തിന്റെ അല്ല, kunnathoor പഞ്ചായത്തിന്റെ ആണ്. ഇതിങ്ങനെ വന്നിട്ട് kunnathoor panchayat അപ്പുറത്ത് ഭാഗത്ത് വരെ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ടാർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്കൂടെ നമ്മൾ വന്നത് തന്നെ പണിപാളി. ഇവിടെ നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ. ഇതൊക്കെ സൈഡ് കെട്ടി മറച്ച് വളരെ മനോഹരമാക്കിയ ഈ റോഡിൽ നിന്ന് ടാർ ചെയ്തിരുന്നെങ്കിൽ ഇത് ഏത് പഞ്ചായത്തുകാരാണ് ചെയ്യാത്ത നേരത്തില്ല കേട്ടോ. കടമ്പനാട് പഞ്ചായത്തുകാരെന്നോ kunnathoor പഞ്ചായത്താണോ ചെയ്യാത്ത നേരത്തില്ല. എന്തായാലും മനോഹരമായ റോഡ് നശിപ്പിച്ചിരിക്കുകയാണ്. ഇതുവഴി യാത്രാ സൗകര്യം മുടക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ kunnathoor പഞ്ചായത്തിലേക്ക് കയറാൻ പോകട്ടോ. ഇവിടെ വീടുകളിലേക്കുള്ള വഴിയൊക്കെ വേണം, അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ യാത്രാ സൗകര്യം നിഷേധിച്ചിരിക്കുന്ന പഞ്ചായത്തുകൾ, kunnathoor പഞ്ചായത്തും കടമ്പനാട് പഞ്ചായത്തും, എന്ത് നീതിയാണ് ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? വോട്ടൊക്കെ വരുമല്ലേ? വോട്ട് ചെയ്യാൻ നിങ്ങൾ പോകുമ്പോൾ അതിന് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കണ്ടോ. ഇവിടെ പണിഞ്ഞ് ടാറൊക്കെ ഇട്ട കേട്ടോ. ഇത് വളരെ വിശാലമായിട്ട് വീതിക്ക് പണിഞ്ഞ് വണ്ടിയൊക്കെ പോകാവുന്ന രീതിയിൽ റോഡ് ചെയ്തത് kunnathoor പഞ്ചായത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പം നിങ്ങൾ തീരുമാനിക്കുക എന്ത് വേണം എന്ത് ചെയ്യണമെന്ന്. Okay, bye bye.